നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. താമരയിൽ തന്ത്രങ്ങൾ ഒരുങ്ങുന്നു. രാഷ്ട്രീയ തന്ത്രങ്ങളുമായി BJP ദേശീയ നിർവാഹക സമിതി യോഗം ബംഗളൂരുവിൽ. ലക്ഷ്യമിടുന്നത് ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുറപ്പിക്കാൻ. മുഖ്യ ചർച്ചയിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ. കേരളം ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക കർമ്മ പദ്ധതി. ജനങ്ങളുമായി കൂടുതലടുക്കാൻ മഹാസമ്പന്നർക്ക് അഭിയാൻ. അമിത്ഷാ അധ്യക്ഷനായ ശേഷമുള്ള ആദ്യ ദേശീയ നിർവാഹക സമിതി. BJP അംഗങ്ങളുടെ എണ്ണം 10 കോടി എത്തിക്കുമെന്ന് അമിത്ഷാ. പുതിയ അംഗങ്ങൾക്കായി പ്രത്യേകം ശില്പശാലകൾ. മോദി സർക്കാരിന്റെ 300 ദിവസത്തെ ഭരണ നേട്ടങ്ങളുമായി രാഷ്ട്രീയ പ്രമേയം. ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസിന്റെ വിശദാംശങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ കൂടുതൽ പ്രചരണങ്ങളെന്ന് യോഗം. ഓർഡിനൻസിനെതിരെ ബംഗളൂരുവിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഒന്നാകാൻ ജനതാ കുടുംബം. ജനതാ പാർട്ടി പിളർന്നുണ്ടായ 6 പാർട്ടികളുടെ ലയന പ്രഖ്യാപനം ഞായറാഴ്ച. അന്തിമ തീരുമാനം സമാജ്വാദി പാർട്ടി നേതാവ് മുലായം സിംഗ് യാദവിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ. പുതിയ പാർട്ടിയുടെ പേരും ചിഹ്നവും യോഗത്തിൽ തീരുമാനിക്കും. കൂടുതൽ എംപിമാരുള്ള മുലായം സിംഗ് യാദവ് പാർട്ടി അധ്യക്ഷനാകും. പഴയ ജനതാ പാർട്ടി ചിഹ്നങ്ങളായ സൈക്കിൾ, ചക്രം എന്നിവ ഔദ്യോഗിക ചിഹ്നമായേക്കും. ജനതാ പരിവാർ നേതാക്കന്മാരായ ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, ശരത് യാദവ് എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ മുന്നണി ബന്ധങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. ലയനത്തെ ചൊല്ലി കേരള ഘടകത്തിൽ തർക്കം. പുതിയ പാർട്ടി LDFൽ തുടരണമെന്ന് ജനതാദൾ സെക്യുലർ. സെക്യുലർ ഉപാധിയിൽ ചർച്ച തുടരുന്നു. അന്തിമ തീരുമാനം വീരേന്ദ്രകുമാറിന്റേതെന്ന് JDU. ക്രൂരതയിൽ കുറ്റപത്രം നാളെ. ചന്ദ്രബോസ് വധക്കേസിൽ കുറ്റപത്രം നാളെ. വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിനെതിരെ ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും. നിസാമിന്റെ ഭാര്യ അമൽ 11-ാം സാക്ഷി. കുറ്റപത്രം നാളെ വൈകിട്ട് കുന്നംകുളം കോടതിയിൽ. നിസാമിന്റെ ഭാര്യയെ പ്രതി ചേർക്കുന്നതിലെ അനിശ്ചിതത്വം മാറിയെന്ന് special public prosecutor advocate CP Udayabhanu. Chandrabose ആക്രമിക്കപ്പെടുമ്പോൾ കൂടെയുണ്ടായിരുന്നവരുടെ രഹസ്യമൊഴികളും കുറ്റപത്രത്തിൽ. 15 പേരുടെ മൊഴി രേഖപ്പെടുത്തിയത് മജിസ്ട്രേറ്റ് നേരിട്ട്. കാപ്പ ചുമത്തിയ നിസാം ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ. തൃശൂർ ശോഭാ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ നിസാം ആഡംബര വാഹനമിടിച്ചും മർദ്ദിച്ചും കൊല്ലാൻ ശ്രമിച്ചത് ജനുവരി 29-ന് അർദ്ധരാത്രിയിൽ. ചികിത്സയിൽ കഴിഞ്ഞ ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് ഫെബ്രുവരി 16-ന്. ഇരട്ട നീതിയിൽ കലാപം. ബാർക്കോഴയിൽ KM മാണിക്കെതിരെ കേസെടുത്തതിൽ കോൺഗ്രസിൽ കലാപം. മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഐ ഗ്രൂപ്പിന് അതൃപ്തി. മാണിക്കെതിരെ കേസെടുത്തതിൽ രമേശിനെ ഒറ്റപ്പെടുത്തുന്നത് മര്യാദയല്ല. തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി, മാണി, കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായി ചർച്ച ചെയ്ത ശേഷം. രമേശിനെ ഒറ്റപ്പെടുത്തിയാൽ ദൂരവ്യാപക പ്രത്യാഘാതമെന്ന് I group.
മാണിക്കെതിരെ കേസെടുത്തത് ആഭ്യന്തര വകുപ്പിന്റെ മാത്രം തീരുമാനമെന്ന് എ ഗ്രൂപ്പ്. വിവാദം കൊഴുപ്പിക്കാൻ തിങ്കളാഴ്ച KPCC യോഗം. മുഖ്യമന്ത്രിയുമായി തുറന്ന പോരിന് I group. ബാർക്കോഴയിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം ഭരണഘടനാ വിരുദ്ധമെന്ന് കോടിയേരി. മുഖ്യമന്ത്രി വിജിലൻസിനെ തള്ളിപ്പറഞ്ഞ സ്ഥിതിക്ക് രമേശ് ചെന്നിത്തല രാജിവെക്കണമെന്നും Kodiyeri. Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.